ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം. The Holy Spirit will come upon you and the power of the Most High will overshadow you. Gospel of Saint Luke chapter 1 verse 35. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ചിരപരിചിതമായ ഈ ദൈവവചനത്തെ ഈ കാലയളവിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ സ്വീകരിക്കാനും ഈശോയെ കൊണ്ടു നടക്കാനുമുള്ള കഴിവും പ്രാപ്തിയും ലഭിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് ആത്മാവിൻ്റെ കൃപയാണ് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിൽ നിറയപ്പെടുന്നവരായി, ആത്മാവിൽ നിറയപ്പെട്ടവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് വിശുദ്ധ കുദാശകളിലൂടെ, മാമോദിസായിലൂടെ, മറ്റ് കുദാശകളിലൂടെ എല്ലാം നൽകപ്പെട്ട ആ കൃപാവരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈശോയെ സ്വീകരിക്കാനും ഈശോയെ കൊണ്ടു നടക്കാനുമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ ഈ മഹനീയമായ സാന്നിധ്യം നമ്മുടെ വ്യക്തി ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ തിരുസന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ വിഷമങ്ങളും നമ്മുടെ രോഗാവസ്ഥകളും നമ്മുടെ ആകുലതകളും വ്യാകുലതകളും നമുക്ക് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കുമ്പോൾ അത് കൃപയായി ഒഴുകുന്നതിനെ തിരിച്ചറിയാനായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതാകട്ടെ ഈ വചനവും ഈ അനുഗ്രഹ ആശീർവാദവും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മകനും മകൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.